സംഭവം വെച്ചാൽ നമ്മൾ എവിടെയാണ് ഇപ്പൊ?
നമ്മളിപ്പോ വല്യയുടെ വീട്ടില് വല്യക്ക് ഒരു surprise കൊടുക്കാൻ പോണ പിറന്നാളാണ്.
അതെ.
അപ്പൊ ഞങ്ങ രാത്രി വല്യക്ക് അറിഞ്ഞൂട്ടാ.
വലിയ ഞെട്ടൂപ്പ.
നോക്കിട്ടാ തുറന്നോള്.
വെല്യേച്ചി, happy birthday to you.
Happy birthday to you.
സുന്ദരിക്കുട്ടിയായിട്ട് പുതിയ സാരിയൊക്കെ ഉടുപ്പിച്ച് നല്ല സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ.
സന്ദർഭത്തിൽ വിളിച്ചിക്ക് എന്താ വിളിച്ച് പറയാനുള്ളത്?
എന്താ പറയാനുള്ള?
സന്തോഷായി.
ഹലോ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ കൊറേ ദിവസമായിട്ട് എല്ലാവരും ഒരുമിച്ചുള്ള സ്വാഗതം പറച്ചിലൊക്കെ പറഞ്ഞിട്ട് അല്ലേ മാ?
അതെ.
ഏ?
ഇരുട്ടത്താണ് ഞങ്ങൾ സ്വാഗതം പറയണത്.
അതെ, എന്നിട്ട് എന്താണെന്ന് പരിപാടി പറയും.
ഇരുട്ടത്ത് സാധാരണ രണ്ടുപേർ പുറത്തും വന്നിട്ടുണ്ട്.
രണ്ടുപേരും നോക്കി.
അവിടെ ഒരു ഫ്ലാഷ് കാണണ്ട.
അതെ, രണ്ടുപേരും അവിടെ നിൽക്കുന്നുണ്ട്, രണ്ടുപേരും അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ എവിടെയാണ് ഇപ്പൊ?
നമ്മളിപ്പോ വല്യയുടെ വീട്ടില് വല്യക്ക് ഒരു surprise കൊടുക്കാൻ പോണേ.
എന്താണ് surprise? ദേ ഇതാണ് surprise.
കാണുമ്പോ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്താണെന്ന്.
അതെ അതെ അതെ, കേക്കാണ്. അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെ.
പിറന്നാളാണ്. അപ്പൊ ഞങ്ങ രാത്രി വല്യക്ക് അറിഞ്ഞൂട്ടാ പിറന്നാളാണ്.
വലിയ ഉറങ്ങിയിട്ടുണ്ടാവോ ഇപ്പൊ?
ഞങ്ങൾ ഒട്ടും പ്രതീക്ഷ ഉണ്ടാവില്ല എന്തായാലും. ഇപ്പൊ ചെല്ലുമ്പോ എന്തായാലും കാണിക്കാൻ പറ്റിയ രീതിക്ക് ആവാൻ ചാൻസ് ഇല്ല.
ചിലപ്പോ ഉറങ്ങാനൊക്കെ കിടന്നിട്ടുണ്ടാവും.
അതെ, ദേ ഒരാളിവിടെ വന്നിട്ടുണ്ട്.
ഞാൻ ഇടക്കിട്ടേറി വരട്ടെ.
അതെ.
ബാ, നമുക്ക് വലിയ ഉറങ്ങിയിട്ടൊക്കെ ഉണ്ടാവും.
ആണോ?
7:45ആയില്ലേ?
ഇത്ര നേരം വലിയ 7 മണിക്കൊക്കെ ഉറങ്ങും.
പിന്നെ നമ്മ ഇപ്പൊ കിടന്നിട്ടുണ്ട്.
ലൈറ്റൊക്കെ ഓഫാക്കി ഉറങ്ങിയിട്ടുണ്ടോ?
കിടന്ന് ലൈറ്റൊക്കെ എന്തായാലും ഓഫ് ചെയ്തിട്ടുണ്ട്. വലിയ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. ഇത്തിരി ഉച്ചക്ക് എനിക്ക് മീനൊക്കെ തന്നുള്ളൂ പോയുള്ളൂ.
ആ.
മീനൊക്കെ.
അപ്പൊ ഇറങ്ങാം, വാ, ബാക്കി പോവാം.
എന്നൊക്കെ നമുക്ക് അവിടെ ചെന്ന് നോക്കാം.
അതെ.
വിളിച്ചെഴുന്നേപ്പിക്കാം വാ.
ചേച്ചി ഉറങ്ങിയിട്ടുണ്ടാവും ഇപ്പൊ. ഇവിടെ പാലമൊക്കെ ഉണ്ട്, നമുക്കിവിടെ ട്രക്കിംഗ് ഒക്കെ ഉണ്ട് ഇവിടെ.
ഭയങ്കര ട്രക്കിംഗ് ആണ്. നോക്കുകയാണെന്നുണ്ടെങ്കിൽ
വലിയ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ, വാതിലൊക്കെ അടച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് അകത്ത് നിന്നിട്ട് കാണിക്കാൻ പറ്റും നോക്കാം.
പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, തീർച്ചയായിട്ടും വലിയ ഉറങ്ങിയിട്ടുണ്ട്.
ദേ ഇതാ അവിടെ കാണുന്നതാണ് വലിയ വീട്.
ഇതാണ് തറവാട്.
അതെ. അമ്മ ബാക്കി വിശേഷം കൊടുത്തേമേ, വിശേഷം കൊടുക്ക്. അല്ല, പറഞ്ഞു കൊടുക്കാനിത്.
ഇതാണ് ഞാൻ ജനിച്ച വീട്.
ആ, ഇതല്ലായിരുന്നു അന്ന്.
അന്നോടും വരെയായിരുന്നു.
അതെ.
പിന്നെ അതിനോട് ചേർന്ന് തന്നെയാണ്, ഒരു വീട് പോലെ തന്നെയാണ്.
അതെ, ഇവിടെ ഒരു അമ്പലം ഉണ്ടല്ലേ?
ഇവിടെ ഒരു അമ്പലമുണ്ട് ഞങ്ങളുടെ പണ്ടേ.
കുടുംബക്ഷേത്രം.
ഇതൊക്കെ ഓ എന്റെ പൊന്നെ, കുടുംബക്ഷേത്രം ഉണ്ട് ഇവിടെ. വലിയ
നേരത്തെ ഉള്ള അമ്പലമുണ്ട്, എന്റെ കല്യാണത്തിന് മുമ്പുള്ള അമ്പലം. നോക്കിയിറങ്ങും.
എന്റെ ഗ്യാപ്പിൽ ഒരു ഷോർട്സ് ഉണ്ട്. ചിൽ ചില്ലി.
വലിയ ഞെട്ടൂപ്പ. സുധി ഫ്രണ്ടിൽ പോയി കിടി, ഒളിഞ്ഞു നോക്കിക്കണ്ട.
അതിൽ കൂടെ ആരുടെ നോക്കിയിട്ട് തുറക്കോളടാ.
കിളിവാതിലൊക്കെ ഉണ്ട്.
വാതിൽ ഇതിൽ കൂടെ ആരുടെ നോക്കിയിട്ടാണ് തുറന്നത്?
ആണോ ശരിക്കും?
ഞാനും കണ്ട്.
ആ പേപ്പറൊക്കെ മാറ്റി നോക്കൂ.
പറഞ്ഞോണ്ടിരുന്നത്.
നോക്കിട്ട് തുറന്നോള്.
അപ്പൊ ഇല്ല.
ലൈറ്റ് ഇട്ടോ, ലൈറ്റ് ഇട്ടോ.
ലൈറ്റ് ഇടാ, കുഴപ്പമില്ലടി.
എന്നാലും വല്ലൊക്കെ പേടിയില്ല.
പേടിയാ. പിന്നെ ആരാണ് നേരത്തെ ആരാണ്ട് ഓർമ്മയുണ്ട്.
ഓ,
അതെ, ഞാന് ടോർച്ചടിച്ച് നോക്കി
കഥ തുടങ്ങിയടാ.
അതാ.
പോത്താ തെങ്ങിന്റെ വഴി ആരാണ്ട് കള്ളുവിച്ചതാ. ആരാണെന്നാവോ.
അല്ലേ? Happy birthday to you.
Happy birthday to you. 10 ദിവസമൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ ഞങ്ങൾക്ക്.
ഞങ്ങളങ്ങനെയാണ്, ഞങ്ങക്ക് സൗകര്യമുള്ളപ്പോഴേ
ആ സംഭവം എന്ന് വെച്ചാൽ വലിയ ബർത്ത്ഡേ കഴിഞ്ഞ ദിവസം വരുന്നു.
അതെ, കഴിഞ്ഞ ദിവസം എന്ന് വെച്ചാ 2 ദിവസം കഴിഞ്ഞു. വലിയ അതിപ്പോ 10 ദിവസം ആക്കിയിട്ടുണ്ട്.
അതെ.
2 ദിവസം കഴിഞ്ഞപ്പോ ഞങ്ങള്
ഹായ്, ഈ ലൈറ്റിൽ നല്ല ഭംഗി കൊടുക്കാണ്.
ആണോ,
ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി വരാനായിട്ട് ഇന്നാണ് പറ്റിയത്.
അതെ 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 അതെ
അതെടുക്കാൻ സമാധാനത്തിൽ വലിയ കസേരയൊക്കെ എടുക്കാണ്.
വെല്ലയുടെ തന്നെയല്ല, വെല്ലയുടെ തന്നെയല്ല, ഞങ്ങൾ എല്ലാവരും ബർത്ത്ഡേ അങ്ങനെയാണ് ആഘോഷിക്കണം.
അതെ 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 അതെ
ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ നമ്മള് തീരുമാനിക്കുന്ന ദിവസമാണ്.
അതെ.
നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്കത് മാറ്റാം.
അനുസരിച്ചാണ് ഇപ്പൊ എല്ലാവരും അങ്ങനെയാണ്.
എന്നാ കൊടംപുളിയാ?
അയ്യോ, കുഞ്ഞു വാവ വാച്ചിന്റെ പകുതി പൊളിഞ്ഞതടാ.
ആണ്, ഞാൻ കൊടംപുളി വല്ലതായിരിക്കും.
കുഞ്ഞു വാവല്ല
ഞാനോർത്ത് എന്താ മിഠായി കൊടുക്കണെന്നാണ് ആദ്യം ഓർത്തത്.
വലിയ ഇച്ചിരി മുടി കാണാൻ നിൽക്കണം. വലിയ ഇങ്ങോട്ട് നോക്കല്ലേ, ഇവിടെ ക്ലീൻ ആക്കി. എന്താണിത്, വിരുന്നാരാ?
അതെ,
ആ വേഷം കെട്ടണം. ചോറുന്നാ? ഏ,
അത് കഴിഞ്ഞ് കിടന്നല്ല.
കിടന്ന്.
7 മണിയാകുമ്പോ കിടക്കൂ.
പിന്നെ 7 മണിയാകുമ്പോ കിടക്കണം.
7:30 8 മണിയായി. വീട്ടില് പിന്നെ ചോറ് വെക്കണ തീരുമാനിക്കണ സമയമുണ്ട്.
വല്യേച്ചി തല കാണിക്കല്ലേന്ന്.
ആവോ എന്താണ്?
അട്ടാ ആരും ഇരിക്കണ്ട, നോക്കിയേ.
ദേ ഞങ്ങളെല്ലാവരുടെ സെറ്റായി വല്ലേ.
വലിയിരുന്നോ?
ഓ, കേക്ക് വെക്കാനടി. ആ
അത് ഞാൻ ഓർത്തു പോലും.
ഓ
സത്യമായിട്ട് നിങ്ങൾക്ക് ഇരിക്കാൻ സ്ഥലമില്ല.
വലിയിരുന്നോടാ? എന്നെ സ്വന്തം വീട് പോലെ കാണിരുന്നോ?
വരൂരിക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? ഉച്ചക്ക് കണ്ടതാണ് ട്ടോ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യമില്ല. ഇനി ബാക്കി വിശേഷങ്ങൾ പറഞ്ഞു ചെയ്തിട്ട് കുറച്ചു നേരം കഴിഞ്ഞിട്ട് കാണാം.
തക്കും വലിയ ഏത് സമയവും കാണുന്ന ആൾക്കാരാട്ടോ വിശേഷങ്ങൾ.
അപ്പുറം ഇപ്പുറം ഉണ്ട്, ഇവളുടെ വീട് അപ്പുറം തന്നെ.
ഞങ്ങ എല്ലാ ദിവസവും ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് എല്ലാ ചക്കയും മാങ്ങയൊക്കെ തുടങ്ങിയതിന് ശേഷം ഞങ്ങൾ എല്ലാ ദിവസവും കാണും.
ഇന്നിപ്പോ മീൻ വെട്ടാൻ കൊണ്ട് കൊടുത്തില്ലടി.
ആ, ഇന്ന് രാവിലെ മീൻ വെട്ടാൻ കൊടുത്തിട്ട് ഉച്ചക്ക് മീൻ, ഇന്നലെ വൈകുന്നേരം ചക്ക, അതിന്റെ തലേ ദിവസം കട്ട്ലേറ്റ്, അതിന്റെ തലേ ദിവസം മാങ്ങ.
എങ്ങനെയുണ്ട്?
പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, അതിനും വേണ്ട
പിറന്നാളിന് ആണ് കട്ട്ലേറ്റ് കൊടുത്തത്.
പിറന്നാളിന്റെ അന്ന് മറന്നുപോയി. ഞാൻ മറന്നു കേട്ടോ. പിറന്നാളിന്റെ അന്ന് കട്ട്ലേറ്റ് ആരോ മേടിച്ചു കൊടുത്തതായിരുന്നു, അത് എനിക്ക് തന്ന്. അപ്പോഴെങ്കിലും ഒരു വാക്ക് പറഞ്ഞാ പോരെ, കണ്ടാ നീ മേടിച്ചു തന്നില്ലല്ലോ, എനിക്ക് ആൾക്കാർ മേടിച്ചതെന്ന് പറയാമായിരുന്നു. പക്ഷെ പറഞ്ഞില്ല. പക്ഷെ ഞങ്ങൾ അറിഞ്ഞ്.
പിന്നെ ചെമ്മിപ്പുളിക്കറി, പിന്നെ മാങ്ങക്കറി, ഇതെല്ലാം വെച്ച് ദിവസവും തക്കുവിന് കൊടുക്കും.
ആ, മാങ്ങക്കറി അല്ല
അതെ, അപ്പൊ ഈ സന്ദർഭത്തിൽ രണ്ടുപേരും മിണ്ടാണ്ടിരിക്കുന്നു ഇവിടെ. എന്താ എന്താ
ഒന്നും അറിയാൻ മേല പാവങ്ങൾ.
പറയണല്ല.
അല്ല, ഇതിനൊക്കെ സുതപ്പനെ വിളിക്കാറുണ്ട് കേട്ടാ. സുധുനെ വിട്, സുധുനെ വിടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സുധുനെ വിട്, അതില് ഭാഗമാണ് സുധു.
ഇതിനാ 1:30 3:30 വിളിക്കാറുണ്ടെന്നുള്ളല്ലേ?
ആ,
ആ.
അവര് ഭയങ്കര കൂട്ടാണ്.
അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ്. വലിയ എന്താ വിശേഷം പറയൂ.
നല്ല വിശേഷമാണ്. തീറ്റയൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങണായിരുന്നു.
കറി എന്തായിരുന്നു?
കറി അയില.
തിലോപ്പിയാണ് അയിലായിരുന്ന? അയില.
ഫിലോപ്പി ഉണ്ടായല്ല.
ആ
അയില
അയിലുണ്ടായി. അയില കാലത്ത് കണ്ടില്ലേ?
എന്തോ കണ്ണൂരിട്ടുണ്ടോ, എന്തോ കഥയുണ്ട് അതിലേക്ക്.
അയില ഞാൻ മേടിച്ചു കൊടുത്തു. അതാ അയിലാന്ന് പറഞ്ഞിട്ട് പിന്നെ മിണ്ടല്ല. നീ മേടിച്ചെന്നു പറഞ്ഞൂടെ, എല്ലാം ഞാൻ ഇങ്ങോട്ട് മേടിക്കണേന്ന് വിചാരിക്കൂല എല്ലാവരും. ഞാൻ അങ്ങാടും കൊടുക്കാണ്ട് ബാർട്ടർ സമ്പ്രദായമാണ്.
അതെ, ഒരു സാധനം കൊടുക്കുന്നു, ഒരു സാധനം മേടിച്ചു മേടിക്കുന്നു.
ഇന്നിപ്പോ കുമ്പട്ടിങ്ങണ്ടായി, നാളെ രാവിലെ തരാം. ഞാനിപ്പേ മറന്നു ഈ മുറിച്ചുകൊണ്ട് തരാനായിട്ട്. നാളെ രാവിലെ തരാം കേട്ടോ.
അതെ, അപ്പൊ നമുക്ക് നേരെ കേക്ക് മുറി ഘട്ടത്തിലേക്ക് കടന്നാലാ.
ഇവർക്ക് രണ്ടുപേർക്ക് നമുക്കൊന്നുമില്ല അവിടെ.
ഇവിടെ ഒരു പറയുന്നു ഇതൊക്കെ.
എന്താന്ന് വെച്ച് കഴിഞ്ഞാ അതാണ് അമ്മമാരുടെ നാട്ടിലോട്ട് മക്കളെ കല്യാണം കഴിച്ച് വിട്ടിട്ടുണ്ടെങ്കിലുള്ള ഗുണം. അമ്മമാരിങ്ങനെ ഒരേ സാധനങ്ങൾ തന്നോണ്ടിരിക്കും. അപ്പൊ അമ്മമാർക്കൊന്നും കിട്ടേമില്ല.
അപ്പൊ എനിക്ക് കാണാനേ ഒന്നുമില്ല. ശ്രുതിയാണെങ്കിൽ ശ്രുതി ഞങ്ങൾ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് തന്നെയാണ്.
അതെ, നിക്കാൻ പോയ ഗ്യാപ്പിലെടുത്ത് നിക്കാൻ തിരിച്ചു വന്നിട്ടില്ല.
നിക്കാൻ പോയിക്കായിരുന്നു.
തിരിച്ചു ഇനി തിരിച്ച് വീട്ടിൽ കൂടെ എനിക്ക് കണ്ണനെ വേണം.
അതെ.
അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ആരും ഒന്നും തന്നില്ല കേട്ടോ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങള്.
നമുക്ക് കേക്ക് മുറിക്കാം.
അതെ,
കേക്ക് മുറിക്കാൻ പോണേട്ടാ. ഞാൻ കണ്ണം പറഞ്ഞേക്കുമ്പോ ചാടിക്കേറി പറഞ്ഞു കേക്ക് മുറിക്കാൻ പോണേ.
ഞാൻ പറയാൻ പോയപ്പോ എന്നോട് പറയല്ലേ എന്ന് പറഞ്ഞു കണ്ണൻ.
അതുകൊണ്ട് കൈ അകത്തി പിടിച്ച് നിക്കാണ് കോട്ടാണ്ട്.
അപ്പൊ അതേ വലിയ നമ്മള് സുന്ദരി കുട്ടിയായിട്ട് പുതിയ സാരിയൊക്കെ ഉടുപ്പിച്ച് നല്ല സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ.
അതെ,
പുതിയ ഗിഫ്റ്റ് ഒക്കെ നമ്മൾ ഇപ്പൊ തന്നെ കൊടുത്തിട്ടുണ്ട്. വെച്ചോണ്ടിരിക്കാനുള്ള സമയമൊന്നുമില്ല. വെച്ചോണ്ട് വലിയ വേണമെങ്കിൽ അടുത്ത വർഷം കൊടുക്കാൻ പറഞ്ഞ് മാറ്റും.
കൊറേ ഇരിപ്പുണ്ട് അങ്ങനെ.
അതെ, അത് കാരണം ഞങ്ങൾ സമയം കളയാതെ.
വെല്ലിച്ച് മുറിക്കണേക്ക് വേണ്ടി ഈ സന്ദർഭത്തിൽ വെല്ലിച്ചിക്ക് എന്താ വെല്ലിച്ച് പറയാനുള്ള?
ചേച്ചിക്ക് എന്താ പറയാനുള്ള?
സന്തോഷായി.
അപ്പൊ നമുക്ക് മുറിച്ചങ്ങോട്ട് കഴിച്ചാലോ?
സാരിയൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ?
അപ്പൊ ഈ പെട്ടെന്ന് സന്ദർഭത്തിൽ ബ്ലൗസ് ഒക്കെ പഴയതാണ് ഇട്ടേക്കണത്. അപ്പൊ
ബ്ലൗസിന് തുന്നാളെടുത്തു കൊടുക്കാം.
അതെ, അപ്പൊ നമുക്ക് നേരെ ബർത്ത്ഡേ ചടങ്ങിലേക്ക് കടക്കാം. Ready, 1 2 3 start. Happy birthday to you. മുറിച്ചോ മുറിച്ചോ. Happy birthday to you, happy birthday to you, happy birthday to you, happy birthday to you, happy bye.
അമ്മ കൊടുത്തോ.
ഞാൻ കൊടുക്കൂലടി പട്ടി.
ഒരു കൊടുക്കോ.
നിന്റെ മോൾക്ക്
ഇത് ഇനി കൊടുക്കണ.
കൊടുത്തില്ലായിരുന്നത് അങ്ങടെ കൊടുത്തുള്ളൂ.
ആണോ?
ഇനി എന്റെ
ഹായ്.
അയ്യോ, നിക്ക് നിക്ക് നിക്ക്, ഒന്നും കൂടെ കൊടുത്തോ, കിട്ടിയില്ല വലിയ.
എല്ലാം എനിക്ക്
ഒന്നും കൂടെ കൊടുത്തു. കിട്ടിയില്ല.
ഒന്നോ രണ്ടോ പ്രാവശ്യം.
വലിയ ഇവിടെ രണ്ടു പേര്
വെല്ലിക്കൊടുക്ക് വെല്ലിക്കൊടുക്ക്,
അതല്ല
മറന്നുപോയില്ലേ?
അങ്ങോട്ട് നീങ്ങിക്ക്.
അതല്ല, ഞാനിവിടെ പറയാൻ പോണേ. ആദ്യം വലിയ വലിയയുടെ പേരക്കിടാവായി ആദ്യത്തെ പേരക്കിടാവിന് വരുമെന്ന് ഞാൻ പാട്ടാ ലാസ്റ്റും കിട്ടണില്ല. തരുമോ നീ?
എന്നാ
എന്താ
ദൈവമേ, നീ ശ്രുതിക്ക് കൊടുത്താ? നീ ശ്രുതിക്ക് കൊടുത്തേ? കണ്ട ദൈവമേ, കൂട്ടുകാരൻ കൊടുത്തല്ലേ.
കൂട്ടുകാരി കൊടുത്തിട്ടല്ലേ?
എല്ലാ ദിവസവും വിളിക്കണേണ്, നാല് നാല് നേരം വിളിക്കണേണ്.
കേക്ക് തീർന്ന്. എന്നാ. ഏ?
ഞാൻ തരാണ്ട് ഇങ്ങനെ.
ആ, ഞാൻ എടുത്തിട്ട് ഞാൻ
ഞാൻ തരാം, നിക്ക് നിക്ക്, ഞാൻ തരാം, നിക്ക് നിക്ക്, ഞാൻ തരാം.
നിനക്ക് ഇത്തിരി വൈകിയെങ്കിലും കാണിച്ച.
അപ്പൊ അങ്ങനെ രസകരമായിട്ട് എല്ലാവർക്കും കൊടുത്തത് പിന്നെ മോന് കൊടുക്കണം.
പിന്നെയും പിന്നെയും കൊടുക്കണ്ട്.
ആ.
നമുക്ക് പിന്നെ ഒരു വിഷമമുണ്ടല്ലോ വിചാരിച്ച്.
അതെ.
അപ്പൊ നമ്മുടെ വൈകിയ ഈ അവസരത്തില് വലിയ വൈകിയ ബർത്ത്ഡേ അടിപൊളിയായിട്ട് നമ്മൾ ആഘോഷിച്ചു അല്ലേ?
അതന്നെ.
എനിക്ക് കേക്കില്ല.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നോക്കി ഇവിടെ രസകരമായിട്ട് തന്നെ സംഭവങ്ങൾ കഴിഞ്ഞ്.
അയ്യോ, ഇത് ഊതാൻ മറന്നുപോയല്ലേ.
അശ്ശോ.
അയ്യോ, കേക്കില്
അയ്യോ.
അല്ല, മെഴുകുതിരി ഊതാൻ പാടില്ല.
അല്ല, കേക്ക്
അല്ല, മെഴുകുതിരി ഊതിയാലേ കെടൂല. മെഴുകുതിരി കണ്ണല്ല.
വല്ല കാറ്റ്
ശ്വാസം മര്യാദക്ക് വിടാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇവിടെ.
ഇതുമെല്ലാം തേക്ക്.
ഊത് എന്നിട്ട് അത് എടുത്ത.
അപ്പൊ സംബന്ധിച്ചില്ല. ഇനിയിപ്പ ഇങ്ങനെ മുറിച്ച് മുറിച്ച് ഇനി വെല്ലേച്ചി കഴിച്ചോളൂ, അല്ലെങ്കിൽ ആ ഫ്രണ്ട്സിനെ കൊടുക്കണ്ടില്ല.
നിക്ക് നിക്ക്, ഇതാ മെഴുകുതിരിയല്ല, ഇത് തിന്നണാണ്.
ഉം. അതെ.
തിന്നോ, നല്ലതല്ലേ?
അപ്പൊ ഇതിന് മാത്രം മാറ്റി.
അതെ.
ഇത് മെഴുകുതിരിയാണോ?
ഹലോ, അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ? അങ്ങനെ ഞങ്ങൾ ഇന്നലെ രാത്രിയായിട്ടാണ് വന്നപ്പം, രാത്രിയായിട്ട് വന്നിട്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ഓണക്കളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അങ്ങനെ പ്രാക്ടീസിനൊക്കെ പോയി. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു ഇന്നലത്തെ ഒരു വിശേഷങ്ങളെന്ന് പറയണത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.